ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പണി പൂർത്തിയായാൽ യാത്രാ സൗകര്യം വേറെ ലെവലാകും. ഇതിനൊപ്പം തന്നെയാണ് അനേകം കുടുംബങ്ങളുടെ ജീവിതം ദുരിതത്തിലായത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ നമ്മളത് കണ്ടു.
ആ തെങ്ങിൻ്റെ മേലേക്ക് ആ സ്ലാബ് ഇടിഞ്ഞ് വീണ്. ആ സ്ലാബ് ഇടിഞ്ഞ് വീണിട്ട് പുരൻ്റെ മോന്തായത്തെ വീണ്. തെങ്ങ് വീണ് തെങ്ങ് വീണ വിവരമൊന്നും ഞങ്ങളറിയില്ല. ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് എന്താ ഒച്ച കേട്ടിട്ട് പിന്നെ എന്താന്നുള്ള സംഭവം അറിയില്ല.
ഒച്ച കേട്ടിട്ട്
പിന്നെ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ആരും ആരും ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ സമ്മതിക്കുന്നില്ല.
ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
ഇപ്പം താമസിക്കുന്ന ഞങ്ങൾ പ്ലേറ്റിലേക്ക് മാറ്റിക്കണ. ഇന്നലെ സാധനമൊക്കെ പ്ലേറ്റിലേക്ക് കൊണ്ടുപോയിക്കണം.
ഇവരാ കരാർ കമ്പനി അല്ലേ?
ആ ഇവരാണ് മാറ്റിയത്. ഇവല് ആ പറഞ്ഞ അങ്ങനെയാ കേട്ടത് കേട്ടോ.
തീരെ ഒരു വാസയോഗ്യമല്ലാത്ത ഭൂമിയാക്കി നമ്മളെ ഈ പിന്നെ ഹൈവേ അതോറിറ്റി മാറ്റിയെടുക്കുന്നത്. അവിടെ ആ വീട്, ഞങ്ങളപ്പുറത്തെ വീട്, ഇവിടെ ഈ ഈ ഹൈവേ ഞങ്ങൾക്കൊരു ദുരിതമായിട്ടാണ് മാറുന്നത്. വികസനം വേണോ? വികസനം വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ നമ്മളെ ജനങ്ങളൊരു സേഫ്റ്റിയും കൂടി നോക്കണം ആണ് നമ്മളെ അധികാരികളോട് പറയാനുള്ളത്.
ഇവിടെ വരെ വെള്ളമായിരുന്നു.
ആദ്യമായിട്ടാണോ വീട്ടിലൊക്കെ വെള്ളം കയറുന്നത്?
ആദ്യമായിട്ടാണ് വെള്ളം കയറിയത്. നമ്മളിവിടെ ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി. ബൈപ്പാസിൻ്റെ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് സർവീസ് റോഡിൻ്റെ അവിടെ ഒരു ഡ്രെയിനേജ് ഉണ്ടല്ലോ, ഡ്രെയിനേജ് ആഴം കുറഞ്ഞതുമാണ്, പണ്ടുള്ള വീതിയും കാര്യമൊന്നുമില്ല. ആദ്യം എന്ന് പറഞ്ഞാൽ രണ്ട് മീറ്ററിൻ്റെ അടുത്ത് വീതി ഉണ്ടായിരുന്നു, രണ്ട് മീറ്ററിൽ മേലെയുണ്ട് വീതി ഇവിടെ ഈ മുന്നിലൊക്കെ. ഞാനൊന്ന് ഇറങ്ങി നിന്ന് കഴിച്ചാൽ കാണില്ല പുറത്ത്, അത്രയും ആഴത്തിലുണ്ട് ഡ്രെയിനേജ്.
ഡ്രെയിനേജ്
ഡ്രെയിനേജ് ഇപ്പം ഉണ്ടാക്കിയ ഡ്രെയിനേജിനെക്കാട്ടും ഒരു രണ്ടടി ആഴത്തിലാണ് പണ്ടത്തെ ഡ്രെയിനേജ്.
വെള്ളം കയറുന്നത് അല്ലേ?
അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞാൽ കുറച്ച് മുറ്റത്തൊക്കെ നിൽക്കുന്ന വെള്ളമൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ ആ ഡ്രെയിനേജിലേക്ക് ഇങ്ങനെ പോകാന്നല്ലാണ്ട് ഇവിടെ പെയ്യുന്ന വെള്ളം ആ ഡ്രെയിനേജിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളം പോകുന്നില്ല.
കല്ലിന്റെ മുകളിലൊക്കെ സാധനങ്ങൾ എടുത്തു വെച്ചതേ എപ്പോ വേണമെങ്കിലും ഒരു വെള്ളക്കെട്ട് പ്രതീക്ഷിക്കുന്നില്ലേ?
ആ വെള്ളക്കെട്ട് വന്നാലും മുങ്ങും. തൽക്കാലം ഒരു ആശ്വാസം എന്നുള്ള ലെവലിൽ അവിടെ എടുത്ത് വെച്ചാണ്. ഇവിടെ അത് ഫ്രിഡ്ജൊക്കെ ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ട്.
വിട്ടു പോണ്ടി വരും ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ. അത് നമുക്ക് പറ്റുമോ? നമ്മളിത് ജനിച്ച് വളർന്ന സ്ഥലവും ഈ പ്രദേശം ഈ ഹൈവേക്ക് വരെ സ്ഥലം വില സ്ഥലം എത്രയോ ഏക്കർ വയലുകളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ളതിലാണ് ഇപ്പം താമസിക്കുന്നത്. എന്നിട്ടാണ് ഈ ഗതികേട് അനുഭവിക്കുന്നത്.
വീട്ടിലേക്ക് പോക്കും വരത്തൊക്കെ ഈ വെള്ളത്തിൽ കൂടെയാണ്. ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല, ഇതിൽ തന്നെയാണ് ഞങ്ങൾ പോണത്. ഇതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളോട് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് ഒന്ന് പൊന്തിച്ചെന്നാൽ ഞങ്ങൾക്ക് ഇത് ചവിട്ടി പോണ്ട. അതും അതേപോലെ ആരും കേട്ടില്ല ഇതുവരെ.
കൃഷ്ണ ലെഫ്റ്റേ.
ചേട്ടാ, കടയിലെല്ലാം വെള്ളം കയറിയില്ലേ? ബുദ്ധിമുട്ടായോ?
അടിക്കടി അടി കട്ട കട്ട കട്ടാതെ ഇറങ്ങാണ്ട് കയറിയുണ്ടായത്. പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതരക്കെ ആയ സമയത്ത് വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി. ഇവർ താമസിക്കുന്ന, നമ്മളെ പണിക്കാർ താമസിക്കുന്ന വീട്ടിൽ മുക്കാൽ ഭാഗം മുട്ടിന് വെള്ളമായിപ്പോയി. ഞാനിവിടെ ഒരു പത്ത് പതിമൂന്ന് കൊല്ലമായി. അന്ന് പിന്നെ ഇതേമാതിരി കയറിയില്ല, എന്നാലും വന്ന് കാണാൻ പെട്ടെന്ന് ഒഴുകി പോകുമായിരുന്നു വെള്ളം. പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഇട്ടും എന്ന് പറഞ്ഞാണ്ട് പോകും. ഇപ്പം അതല്ല അവസ്ഥ. ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ വന്ന് ഈ അഴുക്കുചാലിൻ്റെ എൻ എച്ചിൻ്റെ വർക്കിന് ഈ തോടിൻ്റെ വർക്ക് അവിടെ പണി തുടങ്ങിയ ശേഷമാണ് ഇപ്പം ഇവിടെ അത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്.
എൻ എച്ചിന്റെ വർക്കാ?
ഇതവിടെ ഇങ്ങ് നിൽക്കണ സ്റ്റെപ്പ് വരെ ഉള്ളൂ, താഴെ താഴത്തെ ആ താഴെ സ്റ്റെപ്പ് വരെ ഉള്ളൂ. ഇങ്ങനെ സർക്കാർ എന്തെങ്കിലും പരിഹാരം കാണണം. വേറെ എന്ത് ചെയ്യാൻ, നമ്മളൊന്നും പറഞ്ഞ പോലും ചെയ്യൂല.
വികസനത്തിന് ആരും എതിരല്ല. പക്ഷേ ഈ കണ്ടതുപോലെ ഒരുപാട് കുടുംബങ്ങളെ ദുരിതത്തിലും അപകട ഭീതിയിലുമാക്കിയിട്ടല്ലല്ലോ വികസനം വേണ്ടത്. ഷിജിൻ നരിപ്പറ്റിയോടൊപ്പം Rahul K V, Mathrubhumi News, Kozhikode.